കേരള സമൂഹത്തിന്റെ കണ്ണുനീരായി മാറിയ വയനാട് പ്രകൃതി ദുരന്ത ബാധിതർക്ക് സഹായഹസ്തവുമായി ഇടുക്കി പ്രസ് ക്ലബ്ബും. സർവവും നഷ്ടപ്പെട്ടവരെ സഹായിക്കുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണെന്നും മാധ്യമപ്രവർത്തകരുടെ മാത്രമല്ല, സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ളവരുടെയും സഹായങ്ങൾ കേന്ദ്രീകരിച്ച് ജില്ലാ ഭരണകൂടത്തിന് കൈമാറുക എന്ന ലക്ഷ്യത്തോടെ തൊടുപുഴയിലെ പ്രസ് ക്ലബ്ബിൽ കളക്ഷൻ സെന്റർ തുറന്നതായും പ്രസ് ക്ലബ്ബ് സെക്രട്ടറി ജെയ്സ് വാട്ടപ്പള്ളി അറിയിച്ചു.
സമാനതകളില്ലാത്ത ഒരു മഹാദുരന്തത്തിനാണ് വയനാട്ടിലുണ്ടായിരിക്കുന്നത്. രണ്ട് ഗ്രാമങ്ങൾ അവിടെ പൂർണ്ണമായും ഒലിച്ചു പോയിരിക്കുന്നു. ഇതുവരെ 184-ഓളം പേരുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. നിരവധി പേരിപ്പോഴും മണ്ണിനടിയിലാണ്. കേരളത്തിൻ്റെ മുഴുവൻ സഹായഹസ്തവും വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇടുക്കി പ്രസ് ക്ലബ്ബും വയനാട്ടിലെ ദുരിത ബാധിതർക്കായിട്ട് കൈകോർക്കാൻ ആഗ്രഹിക്കുകയാണ്. മുൻപ് പുത്തുമലയിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോഴും 2018-ലെ മഹാപ്രളയം, അതുപോലെ കേരളത്തിൻ്റെ ദുരന്തമുഖത്ത് എപ്പോഴും മാധ്യമപ്രവർത്തകർ അവരൊറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കുകയും അവരാൽ പറ്റുന്ന രീതിയിലുള്ള സഹായം എത്തിച്ചു നൽകാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. KUWJ Kerala പത്രപ്രവർത്തകരുടെ സംസ്ഥാന സമിതിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ 14 ജില്ലകളിലും വയനാട്ടിലേക്കുള്ള സഹായം എത്തിക്കുന്നതിനുള്ള ശ്രമം നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇടുക്കി പ്രസ് ക്ലബ്ബിലും നമ്മൾ കളക്ഷൻ സെൻറ്റർ ആരംഭിച്ചു കഴിഞ്ഞു. നാളെ വൈകുന്നേരം വരെ നമ്മുടെ കളക്ഷൻ സെൻറ്റർ പ്രവർത്തിക്കും. തുടർന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്ന മുഴുവൻ വസ്തുക്കളും അതിൻ്റെ എത്തേണ്ട സ്ഥലത്ത് കൃത്യമായി എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അതിന് എല്ലാവരുടെയും, മാധ്യമപ്രവർത്തകരുടെയും മറ്റ് അഭ്യുദയകാംക്ഷികളുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
2 ദിവസങ്ങളിലായി ഇടുക്കി പ്രസ് ക്ലബ്ബിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക വിഭവ സമാഹരണ കൗണ്ടറിലേക്ക് പാക്ക് ചെയ്ത ഭക്ഷണ സാധനങ്ങൾ, കുപ്പിവെള്ളം, പുതിയ വസ്ത്രങ്ങൾ, സ്വെറ്ററുകൾ, കമ്പിളി, ബെഡ്ഷീറ്റുകൾ, സാനിറ്ററി നാപ്കിൻസ്, മരുന്നുകൾ തുടങ്ങിയവ നൽകാവുന്നതാണെന്നും പരമാവധി ആളുകൾ ഈ പുണ്യപ്രവൃത്തിയിൽ പങ്കാളികളാകണമെന്നും പ്രസ് ക്ലബ് ഭാരവാഹികളും അഭ്യർത്ഥിച്ചു. News bureau, Thodupuzha.